നമസ്കാരം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന്റെ പേരിൽ പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിപക്ഷ എം എൽ എമാർ നിയമസഭ ബഹിഷ്കരിച്ച് നിയമസഭയിൽ പ്രതിഷേധം നടത്തി. മറിയക്കുട്ടിയെ പോലെ നിരവധി പേർ സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. ചില കർഷകർ ആത്മഹത്യ ചെയ്തു, ചിലർ ആത്മഹത്യയുടെ വക്കിൽ. എന്നിട്ടും യാതൊരു കുലുക്കവുമില്ലാതെ തുടരുകയാണ് സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ രൂപീകരിച്ച കമ്പനിയെ അടക്കം പറ്റിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഈ നിലപാട് തുടരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഈ സാമ്പത്തിക വർഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിനു വേണ്ടി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ നൽകാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് പെൻഷൻ കമ്പനി രൂപീകരിച്ചത്. എങ്കിൽ പോലും ഇതുവരെ ഈ കമ്പനിക്ക് ഈ തുകയിലേക്ക് നൽകിയിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ മാത്രമാണ് എന്ന റിപ്പോർട്ട് പുറത്തുവന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് വേണ്ടി ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് മുൻകൈയെടുത്ത് രൂപീകരിച്ചതാണ് സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡ് എന്ന കമ്പനി. എന്നാൽ ആ കമ്പനിക്കുമുണ്ട് കോടിക്കണക്കിന് രൂപ സർക്കാർ നൽകാൻ. കെ എസ് എഫ് ഇ പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം വിവിധ കാലയളവുകളിൽ ആറ് ദശാംശം എട്ട് അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയുള്ള നിരക്കുകളിൽ വായ്പ എടുത്തിട്ടാണ് ഈ കമ്പനി പെൻഷൻ നൽകി വരുന്നത്. ഏകദേശം മുപ്പതിനായിരത്തോളം കോടി രൂപ ഇതുവരെ കമ്പനി വായ്പ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊന്നായിരത്തോളം കോടി രൂപ പലിശയടക്കം കമ്പനി തിരിച്ചടച്ചു. പതിനയ്യായിരത്തോളം കോടി രൂപയാണ് കമ്പനിയുടെ വായ്പയായി അവശേഷിക്കുന്നത്. സർക്കാരിൽ നിന്ന് വാഗ്ദാനം ചെയ്ത സഹായം ലഭിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പെൻഷൻ കമ്പനികളും. അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇത്തരത്തിൽ സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ളത്. ഈ സാഹചര്യത്തിൽ സർക്കാരിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്തേക്ക് എത്തുകയാണ് കോൺഗ്രസ് നേതൃത്വം. നിയമസഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം പ്രതിഷേധത്തിനായി രംഗത്തിറങ്ങി. ക്ഷേമ പെൻഷൻ മുടങ്ങിയവർക്കെതിരെ പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷ എം എൽ എമാർ സഭ വിട്ട് പ്രതിഷേധത്തിനിറങ്ങിയത്. സർക്കാരല്ലേത് കൊള്ളക്കാരാണ്, പെൻഷൻ മുടക്കി സർക്കാർ ഇനി കേരളത്തിന് ആവശ്യമില്ല എന്നീ കാര്യങ്ങളെല്ലാമാണ് ഈ പ്ലക്കാർഡിൽ ഉയർത്തിക്കാട്ടിയത്. അഞ്ച് മാസത്തോളമായി സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനുകളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ് എന്നും ചക്കിട്ടപ്പാറയിൽ ഒരു ഭിന്നശേഷിക്കാരൻ ജീവനൊടുക്കിയതിന്റെ കാരണവും ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങിയതാണെന്നും പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾക്ക് മുമ്പേ വ്യക്തമാക്കി. പെൻഷൻ വിതരണം പുനരാരംഭിക്കുന്നത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയതെന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. ആർഭാടവും ധൂർത്തുമാണ് സർക്കാരിന്റെ മുൻഗണന. കേരളീയത്തെക്കുറിച്ചും നവകേരള സദസ്സിനെ കുറിച്ചുമാണ് സർക്കാർ ഇപ്പോഴും സംസാരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. വല്ലാത്ത സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട മനുഷ്യർ പ്രതിസന്ധിയിലാണ് എന്നും വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം പെൻഷൻ വിതരണത്തിന്റെ താളം തെറ്റാൻ കാരണം കേന്ദ്ര സർക്കാരാണെന്ന് പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് ധനമന്ത്രി ബാലഗോപാൽ.